വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച കെ.സി. വാസു സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. സി.സി. മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. 30 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഹാൾ നവീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ, ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairperson Mallika Devan, vice president V R Jith, standing committee ചെയർമാൻമാരായ തപതി കെ.എ., ജ്യോതി രവീന്ദ്രൻ, സുധീർ പട്ടാലി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വസന്ത ദേവലാൽ, ജനപ്രതിനിധികളായ ഇ.പി. അജയ് ഘോഷ്, ബി.കെ. മണിലാൽ, കെ.കെ. പ്രകർഷൻ, മണി ഉണ്ണികൃഷ്ണൻ, അനിത കാർത്തികേയൻ, രശ്മി ഷിജോ, സി.ജി. സുരേഷ്, അജ്മൽ ഷെരീഫ്, ഷൈൻ നെടിയിരിപ്പിൽ, വൈശാഖ് വേണുഗോപാൽ, പഞ്ചായത്ത് secretary Bindu, chairperson Sunitha Babu, vice chairperson Shailaja Jayalal, പൊതുപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ കെ.സി. വാസുവേട്ടനെ സംബന്ധിച്ച് വളരെ വിശദമായി നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ചെറിയ അറിവ് മാത്രമാണ് എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്. ആരോട് ചോദിച്ച് അത് മനസ്സിലാക്കുമെന്നൊരു ധാരണ മനസ്സിലുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് ഇപ്പോൾ രണ്ടുപേരും കെ.സിയെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ സഖാവ് വാസുവേട്ടൻ ഹൃദയം തൊട്ട് നിന്നിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പഴയ കാലത്തുള്ള വാർഡ് മെമ്പർമാർക്കുള്ള ഒരു കാഴ്ചപ്പാട്, ധാരണയും വളരെയേറെ തൊട്ടറിയുന്ന ഒരാളാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. പലപ്പോഴും ഓരോ മെമ്പർമാർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ പലപ്പോഴും കഴിയാറില്ല.